ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സാജിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മത്തങ്ങ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓലന്റെ റെസിപ്പിയാണ്. അപ്പോൾ മത്തങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു റെസിപ്പി നല്ലോണം ഇഷ്ടമാകും കേട്ടോ. മാത്രമല്ല കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് വളരെ ഈസിയാണ് കേട്ടോ തയ്യാറാക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചെറിയ മത്തങ്ങന്റെ നേരെ പകുതി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കറിൽ വെച്ചാൽ മത്തങ്ങ അധികം വേവില്ലാത്തതുകൊണ്ട് ഉടഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ചട്ടിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുക്കറിലല്ലാത്ത വേറെ പാത്രത്തിൽ വേവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് മത്തങ്ങ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയൊന്നും ഇടുന്നില്ല. അപ്പോൾ പച്ചമുളക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അധികമൊന്നും വെള്ളം ഒഴിക്കണ്ട, മത്തങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ആദ്യം തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഏകദേശം ഒരു 5-8 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനങ്ങനെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കാണുന്നില്ലേ, കറക്റ്റ് വേവായിട്ടുണ്ട്. അധികം ഉടഞ്ഞിട്ടുമില്ല, വേവാണ്ടുമില്ല, കറക്റ്റ് ആയിന് കേട്ടോ. അപ്പോൾ അധികം ഉടയണ്ട, ഉടഞ്ഞാൽ പിന്നെ എന്താ പറയുക, പേസ്റ്റ് രൂപത്തിലാകുമ്പോൾ ആയിപ്പോകും കേട്ടോ. നമുക്കിത് ഇടയ്ക്കൊന്നും കടിക്കാൻ കിട്ടില്ല. എന്നിട്ടിതാ കടുക്, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ച് കൊടുത്താൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മത്തങ്ങ ഓലൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും മത്തങ്ങ കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല റെസിപ്പി അടുത്ത വീഡിയോയിൽ വരാം. Thank you.